ഇന്ന് നമ്മളെ ഒരു ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ന് നമുക്കൊന്ന് പറിച്ചു നോക്കാം. ഇവിടെ പതുക്കനെ ഇങ്ങനെ തണുപ്പ് തുടങ്ങുന്ന സമയമായി. ഇഞ്ചിയൊക്കെ ദേ പൂത്തും തുടങ്ങി. അപ്പൊ എനിക്ക് തോന്നണു അത് പറിക്കാറായിട്ടുണ്ടെന്ന്. കണ്ടോ, ഇത് അതിന്റെ പൂവാ. അപ്പൊ നമുക്കിത് പറിച്ചു നോക്കാം എന്തോരം കൊണ്ട് ഇഞ്ചി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആദ്യം ഇതിന്റെ ഞാൻ ഒന്ന് വലിച്ചു നോക്കി, പക്ഷെ അത് പോരണില്ല. അപ്പൊ അതിന്റെ ഇലയൊന്ന് പതുക്കനെ ഒടിച്ച് കളഞ്ഞു നോക്കാം. നല്ല മണ ആ ഇലയ്ക്ക്. ദേ ഇങ്ങനെ കാണാൻ നമുക്ക് ഇഞ്ചി ഉണ്ടായേക്കണത്. ഉള്ളിലേക്ക് എന്തോരം ഉണ്ടെന്ന് അറിയില്ല. ഞാൻ വലിച്ചിട്ടൊന്നും അത് വന്നില്ല, അത് ഭയങ്കര കട്ടിയാണ്. ആ ആ കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്. ഇത് ഇഞ്ചി ആയതുകൊണ്ട് അണ്ണാനൊന്നും വന്ന് തിന്നണില്ല. ഞാൻ ഇതിന്റെ ഉള്ളില് കുങ്കുമപ്പൂ നട്ടിരുന്നതാ. ആ നട്ട വർഷം നന്നായിട്ട് പൂവുണ്ടായി കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോ അതിന്റെ വിത്ത് പോലും കാണാനില്ല, അതൊക്കെ അണ്ണാൻ തിന്നു. ആ അതെ, പറഞ്ഞില്ലേ, ഭാഗ്യം കുറച്ചുണ്ട് അതില്. ഇത് കുങ്കുമപ്പൂവിന്റെ കിഴങ്ങ. ഇഞ്ചി പറിച്ചു കഴിയുമ്പോൾ അത് തിരിച്ച് അതിൽ തന്നെ വെക്കാം. നമ്മൾ ഇഞ്ചിയൊക്കെ പറിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് പറിച്ചപ്പോൾ ഇത് കുറേ കുങ്കുമപ്പൂവിൻ്റെ വിത്തുകൾ കുറച്ച് കൂടെ പോന്നു. അത് ഞാൻ തിരിച്ച് അതിനകത്തേക്ക് തന്നെ കുഴിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്ന് ദേ ഇത്രയും ഇഞ്ചി കിട്ടി. ഇനി അതൊന്ന് കഴുകിയൊക്കെ എടുക്കാം നമുക്ക്. ഞാനിവിടെ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് മേടിച്ച ഒരു ഒന്ന് രണ്ട് കിഴങ്ങ് നട്ടതാ.
ഞാൻ ഈ ഇഞ്ചിയുടെ ഇലയൊക്കെ ഈ ചട്ടിയിലേക്ക് തന്നെ വെക്കുക. അപ്പോൾ അത് അതിൻ്റെ മണം ചിലപ്പോൾ അണ്ണാന്മാർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ ബാക്കിയുള്ള വിത്തുകൾ അവിടെ തന്നെ ഇട്ടേക്കും. പിന്നെ അത് വളമായിക്കോളും. ഒക്കെ നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തു കഴിഞ്ഞ് ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങണം, എന്നാലല്ലേ നമുക്കത് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഈ ഇഞ്ചിയൊക്കെ ടേബിളിലേക്ക് വെച്ചൊന്ന് ഉണക്കിയെടുക്കാം. ഒരു രണ്ട് ദിവസം ഇതിരുന്ന് ഉണങ്ങട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ ചീഞ്ഞു പോകും. അത് കഴിയുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഇവിടെ ഇപ്പോൾ ഓട്ടം സീസണാണ്. അതായത് ചൂടൊക്കെ മാറി ആ ഒരു തണുപ്പ് സീസണിലേക്ക് കാലാവസ്ഥയാവുകയാണ്. അപ്പോൾ ഇത് നോക്കിയ മരങ്ങളൊക്കെ നല്ല കളറുകളൊക്കെ മാറി നല്ല ഭംഗിയായിട്ടാണ് നിൽക്കണേ. ഈ കളർ ഇങ്ങനെ മാറിക്കഴിഞ്ഞ് പിന്നെ ആ ഇലകളെല്ലാം കൊഴിഞ്ഞ് താഴെ വീഴും. പല നിറത്തിലായിരിക്കും മരങ്ങളുടെ ഇലകളൊക്കെ. മഞ്ഞ, ഓറഞ്ച്, ബ്രൗൺ, അങ്ങനെ പല പല നിറങ്ങളിലാണ്.